കേരള സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ മാവേലിക്കര, തെക്കേക്കര, പത്തിയൂർ, ചേപ്പാട് എന്നിവിടങ്ങളിലെ സിഡിഎസുകൾക്ക് നൽകുന്ന മൈക്രോ ക്രെഡിറ്റ് വായ്പയുടെ വിതരണ ഉദ്ഘാടനം കുറത്തിക്കാട് നടന്നു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ മാവേലിക്കര, തെക്കേക്കര, പത്തിയൂർ, ചേപ്പാട് എന്നീ സിഡിഎസുകൾക്ക് നൽകുന്ന മൈക്രോ ക്രെഡിറ്റ് വായ്പകളുടെ വിതരണ ഉദ്ഘാടനം കുറത്തിക്കാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. സാംസ്കാരിക യുവജനകാര്യ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
1200 കോടി രൂപ കേരളത്തിൽ സിഡിഎസുകൾക്ക് മാത്രമായി ഇതിനോടകം നൽകിയെന്നാണ് ബഹുമാനപ്പെട്ട ചെയർമാനോട് പറഞ്ഞത്. ഒരു സിഡിഎസിന് 3 കോടി വീതം 9 കോടി രൂപ ഇവിടെ ഇപ്പോൾ മൂന്ന് പഞ്ചായത്തുകൾക്കായി നൽകാൻ കഴിയും. അതിൽ 3 കോടി 96 ലക്ഷം, ഏതാണ്ട് 4 കോടി രൂപ ഇവിടെ ഇന്ന് വിതരണം ചെയ്യുക. സാമൂഹികമായി വേണ്ടി ഇടതുപക്ഷ ഗവൺമെന്റ് കാലത്താണ് കുടുംബശ്രീ സംവിധാനം, സ്ത്രീ ശാക്തീകരണം വേണ്ടി കേരളത്തിലുണ്ടായത്. അതിനുശേഷം കേരളത്തിലെ കുടുംബശ്രീയിലേക്ക് അംഗങ്ങളായി 65 ലക്ഷത്തോളം ആളുകൾ ഇതിന്റെ ഭാഗമായി മാറി. എത്ര വലിയൊരു മൂവ്മെന്റായി കേരളത്തിൽ കുടുംബശ്രീ മാറി. ഇന്ന് കുടുംബശ്രീയെ മാറ്റി നിർത്തി കേരളത്തിലെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ ഏതെങ്കിലും ഒരു പ്രവർത്തനം നടത്താൻ പറ്റും? ഒരു ഗവൺമെന്റിനെ ശക്തമായി നയിക്കാൻ കഴിയുന്ന തരത്തിൽ, അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയും തരത്തിലുള്ള ഒരു മൂവ്മെന്റായി കേരളത്തിലെ കുടുംബശ്രീ മാറി എന്നുള്ളത് വസ്തുതയാണ്. അത്രയും ഗവൺമെന്റ് അതുവഴി സഹായിക്കുകയാണ്. ബഡ്ജറ്റിലൂടെ, പിന്നോക്ക വികസന കോർപ്പറേഷൻ സഹായത്തോടെ, കേരളത്തിലെ കോപ്പറേറ്റീവുകളുടെ സഹായത്തോടെ, കേരളത്തിലെ ബാങ്ക് വഴി എത്രായിരം കോടി രൂപയുടെ സഹായമാണ് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനുള്ളത്. നിങ്ങൾ എന്ത് പരിശോധിക്കും? ഓരോ കുടുംബശ്രീ എഡിഎസും ആ പഞ്ചായത്തിലേക്ക് വരുന്ന ഫണ്ടെന്ന് പരിശോധിച്ചു. ചെറിയ പലിശയ്ക്ക് ഇത്രയും ഫണ്ട് കൊടുത്ത് എത്രയോ സംരംഭങ്ങൾ. പണ്ട് ഈ പൈസ പൈസ എടുത്ത് വേറെ രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പലിശയ്ക്ക് കൊടുക്കുന്നത് മാറി. ഇപ്പോ എത്രയോ സംരംഭങ്ങളാണ് കേരളത്തിൽ തുടങ്ങുന്നത്. എനിക്കിപ്പോ സത്യത്തിൽ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ധാരണ തന്നെ മാറ്റിമറിച്ചതാണ് ചെങ്ങന്നൂർ സരസ്വതി. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്ന് സംരംഭങ്ങളൊക്കെ വന്നെങ്കിലും കേരളത്തിലെ കുടുംബശ്രീയുടെ ഒരു പത്തിരുന്നൂറ് സ്റ്റാളുകൾ, എത്രമാത്രം വെറൈറ്റികളുള്ള ഉൽപ്പന്നങ്ങളാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്.
എം.എസ്. അരുൺകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഗവൺമെന്റ് ഭരിക്കുന്ന കേരളമാണ് എന്ന് പറയുന്നതിൽ നമുക്കൊരു സംശയവും വേണ്ട.
PSCയിൽ നിങ്ങൾ കേരളമെന്ന് എഴുതിയാൽ ഒരു മാർക്ക് ഉറപ്പാണ് എന്നുള്ളത് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അങ്ങനെ നമ്മൾ മാറി. അതിനകത്ത് അമ്മമാരുടെ പങ്ക് ഏറെ വലുതാണ്. ഒരു സമയത്ത് ഈ കുടുംബശ്രീ തുടങ്ങുമ്പോൾ എങ്ങനെയായിരുന്നു സാഹചര്യം എന്ന് അറിയാം. ഇന്ന് കുടുംബശ്രീ ഒരുപാട് മേഖലകളിലേക്ക് വിപുലപ്പെടുത്തി. ആ വിപുലപ്പെടുത്തിയതിൻ്റെ ഭാഗമായി ഒരുപാട് സംരംഭങ്ങളുണ്ടായി. ആ സംരംഭങ്ങളാണ് ഇന്ന് എനിക്കും മന്ത്രിക്കുമൊക്കെ ഇവിടെ സ്വാഗതം പറയുമ്പോൾ നിങ്ങൾ നൽകിയിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. തീർച്ചയായും അത്തരം സംരംഭങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. ഈ ഗവൺമെന്റിന്റെ കാലത്ത് സംരംഭക വർഷം എന്നുള്ള നിലയിലേക്ക് ആചരിക്കുമ്പോൾ 2 ലക്ഷത്തിലധികം പുതിയ സംരംഭങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്.
KSBCDC chairman advocate K Prasad സ്വാഗതം പറഞ്ഞു. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുടുംബശ്രീക്കുള്ള വായ്പാ വിതരണത്തിന്റെ ഉദ്ഘാടനം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ, ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വേണുകുമാർ, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ആലപ്പുഴ കുടുംബശ്രീ DMC S Ranjith മുഖ്യപ്രഭാഷണം നടത്തി. KSBCDC Harippad branch manager Sinimol B പദ്ധതി വിശദീകരണം നടത്തി. വായ്പാ തുക തെക്കേക്കര CDS chairperson Thulasibhai, Pathiyoor CDS chairperson Maniyamma, Cheppad CDS chairperson Bindu Surendran എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. Mini Devarajan, Manjuladevi, Athira P Ajith, Jayasree Sivaraman, B Radhakrishnan, R Ajayan, advocate Sreenath, Girija Ramendran, M K Sudheer, Saleena Vinod തുടങ്ങിയവർ സംസാരിച്ചു. തെക്കേക്കര CDS member secretary Jyothi S കൃതജ്ഞത പറഞ്ഞു. CD NET News, Mavelikkara.